P S C കോഴ വിവാദത്തിൽ വിശദീകരണവുമായി C P I M ജില്ലാ സെക്രട്ടേറിയറ്റ്. പ്രമോദ് കോട്ടൂളിക്കെതിരായ നടപടി തിരുത്തൽ പ്രക്രിയയുടെ ഭാഗം. പുറത്താക്കപ്പെട്ടവർക്ക് വീരപരിവേഷം നൽകുകയാണെന്നും സെക്രട്ടേറിയറ്റിന്റെ പ്രസ്താവനയിലുണ്ട്. വി എസ് രഞ്ജിത്തുണ്ട് വിവരങ്ങളുമായി. രഞ്ജിത്ത്, എന്തൊക്കെയാണ് ഈ പ്രസ്താവനയിൽ പറയുന്നത്?
ബിനിൽ, കോഴ വിവാദവുമായി ബന്ധപ്പെട്ട് പ്രമോദിനെ പുറത്താക്കിയപ്പോൾ അതിനുശേഷവും വിവാദങ്ങൾ തുടരുകയാണ്. പാർട്ടിക്കെതിരെ, എളമരം കരീമിനെതിരെ, മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെയൊക്കെ ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഈ കോഴ വിവാദത്തിലും കോഴിക്കോട്ടെ റിയൽ എസ്റ്റേറ്റ് ബന്ധങ്ങളിലുമൊക്കെ ഈ ജില്ലയിലെ പ്രമുഖ നേതാക്കന്മാരെ കൂട്ടുപിടിച്ചുകൊണ്ടും കൂട്ടിച്ചേർത്തുകൊണ്ടുമുള്ള വിവാദങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ കോലമൊക്കെ പ്രതിപക്ഷ പാർട്ടികൾ കത്തിക്കുകയും ഇന്നലെ ജില്ലാ കളക്ടറേറ്റിലേക്ക് ജില്ലയിലെ കളക്ടറേറ്റിലേക്ക് ബി ജെ പി മാർച്ച് നടത്തുകയും അത് മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ പേര് പറഞ്ഞുകൊണ്ട് മാർച്ച് നടത്തുകയും ചെയ്തിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ കോഴ വിവാദവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിലും പ്രതിപക്ഷങ്ങളിലും പ്രതിപക്ഷ പാർട്ടികളിലുമൊക്കെ വരുന്ന ആരോപണങ്ങളെ ചെറുത്തു നിൽക്കുക, അതിനെ പ്രതിരോധിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ ഒരു വാർത്താക്കുറിപ്പുമായി ജില്ലാ സെക്രട്ടേറിയറ്റ് രംഗത്തെത്തുന്നത്. പുറത്താക്കപ്പെട്ട വ്യക്തികളെ വീരപരിവേഷം നൽകി അവതരിപ്പിച്ച് അവർ പറയുന്ന കാര്യങ്ങൾ ചേർത്ത് മാധ്യമങ്ങൾ സി പി എമ്മിനെതിരെ വലിയ പ്രചാരണം നടത്തുകയാണ്, നുണപ്രചരണം നടത്തുകയാണ്. ഈ നുണപ്രചരണങ്ങളെ നേരത്തെയും പാർട്ടി പ്രതിരോധിച്ചിട്ടുണ്ട്. പാർട്ടി നേരത്തെയും പലരും പാർട്ടിയിൽ ഇതുപോലെ അച്ചടക്ക നടപടിയുടെ പേരിൽ പുറത്താക്കപ്പെട്ടിട്ടുണ്ട്. അവരെ കൂട്ടുപിടിച്ചുകൊണ്ട് അവരെ അവർക്ക് വീരപരിശ പരിവേഷം നൽകിക്കൊണ്ട് പാർട്ടിക്കെതിരെ ആക്രമണം നടത്തുന്നത് മാധ്യമങ്ങളുടെയും പ്രതിപക്ഷങ്ങളുടെയും ശീലമാണ്. അത് വിലപ്പോവില്ല എന്നുള്ളതാണ് ജില്ലാ സെക്രട്ടേറിയറ്റിന്റെ വാർത്താക്കുറിപ്പിൽ പറയുന്നത്.
ഓക്കെ, രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്. പി എസ് സി കോഴ വിവാദത്തിൽ വിശദീകരണവുമായി C P I M ജില്ലാ സെക്രട്ടേറിയറ്റ്, കോഴിക്കോട് ജില്ലാ സെക്രട്ടേറിയറ്റ് രംഗത്ത് എത്തിയിരിക്കുകയാണ്.